ആദ്യോംഗയത്രാശ്രമിണ യഥാ ജ്ഞാനദോ ഗുരു. നന്വർത്ഥകോവിദാ ബ്രഹ്മൻ വർണ്ണാശ്രമപതാമിക യേ മയാ ഗുരുണാ വാച തരന്തി അഞ്ജോ ഭവർണവം. നാഗമിജ്യാ പ്രജാതിഭ്യ തപസോപശമേന വാ തുഷ്യേയം സർവഭൂതാത്മാ ഗുരുശുശ്രൂഷയാ യഥാ. അപി ന സ്മര്യത്തെ ബ്രഹ്മൻ വൃത്തം നിവസതാം ഗുരു ഗുരുദാരൈശ്ചോദിതാനാം ഇന്ധനാനയനേ ക്വചിൽ പ്രവിഷ്ടാനാം മഹാരണ്യമപർത്തൗ സുമഹദ്വിജ വാതവർഷമഭൂത്തീവ്രം നിഷ്ഠുരാസ്തനൈത്നവ. സൂര്യശ്ചാസ്തംഗതസ്താവൽ തമസാ ചാവൃതാ ദിശ നിമ്നം കൂലം ജലമയം ന പ്രാജ്ഞായത കിഞ്ചന. വയം വൃജം തത്ര മഹാനിലാംബുഭി നിഹന്യമാനാ മുഹുരംബു സംപ്ലവേ ദിശോ വിദന്തോഥ പരസ്പരം വനെ ഗൃഹീതഹസ്താഃ പരിബഭ്രമാതുരാഃ. ഏതദ്വിദിത്വാ ഉദിതേരവൗ സന്ദീപനിർഗുരു അന്വേഷമാണോ ന ശിഷ്യാനാചാര്യോ പശ്യതാതുരാൻ. അഹോ ഹേ പുത്രകായൂയം അസ്മദർത്ഥേതി ദുഃഖിതാഃ ആത്മാ വൈ പ്രാണിനാം ശ്രേഷ്ഠസ്തമാനാദൃത്യ മൽപരാഃ. ഹേതദേവ ഹി സച്ഛിഷ്യൈഃ കർത്തവ്യം ഗുരുനിഷ്കൃതം യദ്വൈ വിശുദ്ധഭാവേന സർവാർത്ഥാത്മാർപ്പണം ഗുരൗ. തുഷ്ടോകംബോ ദ്വിജശ്രേഷ്ഠാ സത്യാ സന്തു മനോരഥാഃ ഛന്ദാംസി അയാതയാമാനി ഭവന്ത്വിഹ പരത്ര ച. ഇത്തം വിധാന്യനേകാനി വസതാം ഗുരുവേശ്മസു ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തയേ. ബ്രാഹ്മണ ഉവാച കിമസ്മാഭിരനിർവൃത്തം ദേവദേവ ജഗൽഗുരോ ഭവതാ സത്യകാമേന യേഷാം വാസോ ഗുരാവഭോ. യസ്യ ഛന്ദോമയം ബ്രഹ്മ ദേഹ ആവപനം വിഭോ ശ്രേയസാം തസ്യ ഗുരുഷു വാസോത്യന്തവിഡംബനം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ശ്രീരാമചരിതേ അശീതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കുചേലന്റെ കഥ, ശ്രീരാമാവിൻ്റെ കഥ, സുദാമാവിൻ്റെ കഥ എന്ത് വേണമെങ്കിൽ പറയാം.
ശുകബ്രഹ്മർഷി ഹൃദയത്തിൽ ആവാഹിച്ചെടുത്ത കഥ, ഭക്തിയുടെ അത്യുദാത്തമായ ഭാവം പ്രകടിപ്പിച്ച ജീവിതത്തിൽ സാക്ഷാത്കരിച്ച സുദാമാവിൻ്റെ കഥ. കുട്ടിക്കാലത്തന്നെ കൃഷ്ണനെക്കുറിച്ച് കേട്ട് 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 അച്ഛനമ്മമാര് പറഞ്ഞത് കേട്ട് ആ കൃഷ്ണനെ കൂട്ടുകാരനായിട്ട് കിട്ടാൻ മോഹിച്ച് ഗുരുനാഥന്റെ ഗൃഹത്തിലെത്തിയപ്പോ ഗുരുനാഥനോടും ആദ്യം ചോദിച്ച ചോദ്യം തന്നെ, ഗുരു, ഇവിടെ എനിക്ക് കൃഷ്ണനെ കൂട്ടുകാരനായിട്ട് കിട്ടുമോ? പ്രാർത്ഥിച്ചോളൂ, കിട്ടും എന്ന് ഗുരുനാഥൻ പറഞ്ഞു. അങ്ങനെ ഇതാ വസുദേവര് തേരില് രാമകൃഷ്ണന്മാരെ അവിടെ കൊണ്ടുവന്നു 2 ദിവസത്തിനുള്ളിൽ തന്നെ. അപ്പൊ തന്നെ ഗുരുനാഥൻ സുദാമാവേ, ഇതാ കൃഷ്ണനെ കൂട്ടുകാരനായിട്ട് ഞാൻ ദാ തരണു എന്ന് പറഞ്ഞ് വസുദേവര് ആ ഉണ്ണികളെ കയ്യിലേൽപ്പിച്ചപ്പോ അങ്ങനെ ദാ സുദാമാവിനെ ഏൽപ്പിച്ചു. ഗുരു ഗുരു ആവണമെങ്കിൽ ശിഷ്യന് ഭഗവാനെ കാണിച്ചു കൊടുക്കണം. അമ്മ അമ്മയാവണമെങ്കിൽ പുത്രന് അല്ലെങ്കിൽ പുത്രിക്ക് ഭഗവാനെ കാണിച്ചു കൊടുക്കാൻ കഴിയണം. പ്രസവിച്ചുകൊണ്ട് മാത്രം അമ്മയാവില്ല. അച്ഛൻ അച്ഛനാവണമെങ്കിൽ ഈശ്വരനെ കാണിച്ചു കൊടുക്കണം പുത്ര പൗത്രിമാർക്ക്. അതാണ് ആ ഈശ്വരബോധം വളർത്തലാണ് ഏറ്റവും പ്രധാനമെന്ന് സൂചിപ്പിക്കണു. ഇവിടെ ഗുരുനാഥൻ ഭഗവാനെ കയ്യിലങ്ങോട്ട് കൊടുക്കണു സുദാമാവിന്. അന്നു മുതൽ ആ കൃഷ്ണനെയും രാമനെയും എപ്പോഴും പരിചരിച്ചും കൊണ്ട്, അല്ലെങ്കിൽ അവരൊപ്പം ഒപ്പം പഠിച്ചും കൊണ്ട്, ഒപ്പം കളിച്ചുകൊണ്ട്, ഒപ്പം കഴിച്ചുകൊണ്ട്, ഒപ്പം കിടന്നുറങ്ങിക്കൊണ്ട്, ഇങ്ങനെ എല്ലാ സമയത്തും ഊണിലും ഉറക്കത്തിലെന്ന് പറയില്ലേ, എല്ലാ സമയത്തും രാമകൃഷ്ണന്മാരോടൊപ്പം അവരുടെ കാര്യം എന്തും ചെയ്യാൻ സന്നദ്ധനായും കൊണ്ട് കഴിഞ്ഞിരുന്ന ആ സുദാമാവ് 64 ദിവസം ഒപ്പം കഴിഞ്ഞു. അപ്പോഴേക്കും ദാ കൃഷ്ണനും രാമനും ഗുരുദക്ഷിണ കൊടുത്തു, നാളെ പോവുകയാണെന്ന് കേട്ടു. കേട്ടപ്പോ ആ ഹൃദയത്തിൽ ആ കൃഷ്ണനെയും രാമനെയും അങ്ങോട്ട് പ്രതിഷ്ഠിച്ചു. നാളെ മുതൽ കാണില്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ അങ്ങോട്ട് ഉറച്ചു കാണണം ആ രാമനെയും കൃഷ്ണനെയും എന്നുറപ്പിച്ചങ്ങോട്ട് പ്രതിഷ്ഠിച്ചു. പിറ്റേ ദിവസം പ്രഭാതത്തിൽ യാത്ര പറഞ്ഞു പോയി രാമനും കൃഷ്ണനും. അന്ന് മുതല് ശാന്തസ്വരൂപനായി മാറി. അതുവരെ രാമന്റെയും കൃഷ്ണന്റെയും പിന്നാലെ ഓടിക്കളിച്ച് നടന്നേർന്ന ആ സുദാമാവ് ശാന്തനായി വേദം മുഴുവൻ പഠിച്ച് ശാസ്ത്രങ്ങളും പഠിച്ച് ഗുരുദക്ഷിണ കൊടുത്ത് സ്വന്തം ഗൃഹത്തിലേക്ക് പോയി വിവാഹം കഴിച്ചു. സദൃശിയായ ഒരു പത്നി, തൻ്റെ മനസ്സറിയുന്ന പത്നി.
തൻ്റെ ആ മനസ്സിനൊപ്പം സഞ്ചരിക്കുന്ന ആ പത്നിയെ കിട്ടി സന്തോഷിച്ചു. അതിൽ കുട്ടികളും ഉണ്ടായി. അതോടൊപ്പം ഭഗവാൻ കൊടുത്തു ദാരിദ്ര്യം, പ്രാരബ്ധവശാൽ വന്നു ചേർന്ന ദാരിദ്ര്യം ഭഗവാൻ കൊടുത്തു എന്ന് പറയുകയോ നിശ്ചയില്ല. അവനവൻ്റെ കർമ്മത്തിനനുസരിച്ച് വന്നു ചേർന്ന ആ ദാരിദ്ര്യം അദ്ദേഹം നിസ്സംഗമായിട്ട് അനുഭവിച്ചു. ദാരിദ്ര്യമാണെന്നറിഞ്ഞിട്ട് ഇത് പാപത്തിന്റെ ശക്തി, ദുഃഖത്തിന്റെ ശക്തി, അതങ്ങനെ അനുഭവിച്ചു. എന്ത് യാദൃശ്ചികമായിട്ട് കിട്ടുന്നുണ്ടോ അതുകൊണ്ട് അന്നത്തെ ജീവിതം സന്തോഷമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി. കുറെ കഴിഞ്ഞപ്പോഴേക്ക് എന്തായി? ആ അമ്മയുടെ, അദ്ദേഹത്തിന്റെ പത്നിയുടെ അടുത്ത് കുട്ടികൾ വന്ന് കാല് കെട്ടിപ്പിടിച്ച് അമ്മയെ എന്തെങ്കിലും തരൂന്ന് പറഞ്ഞിട്ട് കരയുമ്പോ ആ സാധ്വിക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. ഭർത്താവിനെ പോയി നമസ്കരിക്കുമ്പോ എഴുന്നേറ്റിട്ട് ഒന്ന് പറഞ്ഞു പോയി, അങ്ങക്ക് അങ്ങയുടെ കൂട്ടുകാരനെ കാണണമെന്ന് തോന്നണില്ലേ? കൃഷ്ണൻ വലിയ കൂട്ടുകാരനായിരുന്നു എന്നൊക്കെ ധാരാളം പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, അങ്ങ് പോണ് കണ്ടിട്ടില്ലല്ലോ അദ്ദേഹത്തിനെ കാണാൻ. ഈ ദ്വാരകയില് ഇന്നും നമ്മളെയൊക്കെ അനുഗ്രഹിച്ചും കൊണ്ട് അദ്ദേഹം ഇരിക്കണ്ടല്ലോ, എന്താ കാണാൻ പോവാത്തതെന്ന് ചോദിച്ചപ്പോഴാണ് ആ കൃഷ്ണനെ ഇന്ന് കാണണം എന്ന് വല്ലാണ്ട് തോന്നിന്നാണ്. നാളെ രാവിലെ പോവാ, എന്തെങ്കിലും കൃഷ്ണന് കൊടുക്കാൻ തന്നയക്കണേ എന്ന് പറഞ്ഞപ്പോ ആ സാധ്യ അവിടുന്ന് സന്തോഷമായിട്ട് അങ്ങോട്ട് എഴുന്നേറ്റു. വേഗം യാചിച്ച് ഒരു പിടി അവിലുണ്ടാക്കി. അത് എങ്കടെങ്കിലും പോണെങ്കിലും എടുത്തു വെച്ചിട്ട് കീറല് കുറവുള്ള ഒരു ചേല പരിശുദ്ധമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതും തന്നെ നല്ല ഭാഗം നോക്കി കീറി അതിൽ ഈ അവില് പൊതിഞ്ഞ് ആ കൃഷ്ണനെ, തൻ്റെ ഭർത്താവിൻ്റെ ഉത്തമ സുഹൃത്തായിട്ടുള്ള കൃഷ്ണനെ മനസ്സിൽ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ ആ കൃഷ്ണനെ കുറിച്ച്. ആ കൃഷ്ണനെ കണ്ടിട്ടില്ല എങ്കിലും ആ കൃഷ്ണനെ ധ്യാനിച്ച് സാക്ഷാൽ ഭഗവാനാണെന്നറിയാം. ആ ധ്യാനിച്ച ആ അവിൽക്കിഴി ഭഗവാന്റെ ഭർത്താവിൻ്റെ കയ്യിൽ കൊടുത്തു. അതും എടുത്ത് പിറ്റേ ദിവസം രാവിലെ യാത്ര ആരംഭിച്ചു. ആ കൃഷ്ണനെ കാണാൻ വേണ്ടി. കൃഷ്ണൻ ഇപ്പൊ എങ്ങനെയാവണാവോ, അനവധി കാലമായി കണ്ടിട്ട്. കൃഷ്ണന് 16,008 ഭാര്യമാരാന്നൊക്കെ കേട്ടിട്ടുണ്ട്. എവിടെ പോയാലാ ഭഗവാനെ കാണാൻ പറ്റാണാവോ എന്നൊക്കെ ചിന്തിച്ച് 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 അദ്ദേഹം എന്താ രുക്മിണിയുടെ കൊട്ടാരത്തിന് മുമ്പിൽ അങ്ങോട്ട് എത്തിയതും ഒന്ന് കണ്ണു തുറന്നു, ദേ ഇതാ കൊട്ടാരം നോക്കിയപ്പോഴേക്കും അവിടുന്ന് ഇതാ ഭഗവാൻ ഓട്ടി വരണു. ആ മുഖത്തെ പുഞ്ചിരി കണ്ടപ്പോ എന്തെന്നില്ലാത്ത നിർവൃത്തിയില് കയ്യിലുള്ള കൊടയും ഒക്കെ അങ്ങോട്ട് പോയി. അപ്പോഴും ആ കൊടുക്കാനുള്ള അവിൽക്കിഴി മുറുകെ പിടിച്ച് കൃഷ്ണാന്ന് വിളിച്ചങ്ങനെ നിൽക്കണു. അദ്ദേഹത്തിനെ ഓട്ടി വന്ന് അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് കൃഷ്ണൻ അവിടുന്ന് എടുത്തങ്ങോട്ട് കൊണ്ടുപോയി താനിരുന്നേർന്ന സിംഹാസനത്തിൽ കയറ്റി ഇരുത്തി പാദം കഴുകിച്ച് പൂജിച്ച് അദ്ദേഹത്തിന് വേണ്ടതൊക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് ആ സിംഹാസനത്തിൽ തന്നെ കയറിയിരുന്നു. ഭഗവാനും ഒപ്പാണ് കയറിയിരുന്ന് വർത്തമാനം പറയാൻ തുടങ്ങിയപ്പോഴാ അവിടെ തടിച്ചു കൂടിയിട്ടുള്ള ഭഗവാന്റെ പത്നിമാർക്കും അതുപോലെ ഭൃത്യന്മാർക്കും കുട്ടികൾക്കും ഒക്കെ ഇത് കൂട്ടുകാരനാണല്ലേ എന്ന് മനസ്സിലായത്. പിന്നെ അവര് പറയണതൊക്കെ അങ്ങനെ കേട്ട് കേട്ടിരുന്നു. അനവധി അവര് വർത്താനം പറയുന്നു. അവര് അതൊന്നും ശരിക്കും മനസ്സിലാവണമൊന്നുമില്ല, അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ കാര്യങ്ങൾ. അങ്ങനെ ഒരിക്കല് ആ ഗുരുനാഥന്റെ അനുഗ്രഹം വേണ്ടുവോളം കിട്ടിയിട്ടുള്ള നിമിഷം സുധാമാവെ അങ്ങക്ക് ഓർമ്മയില്ലേ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് നല്ലോണം ഓർമ്മ ഉണ്ട്, നമ്മൾ വിറക് പെറുക്കാൻ പോയപ്പോഴല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ കൃഷ്ണൻ അങ്ങോട്ട് വാചാലനായി. അതെ അതെ, നമ്മളന്ന് ഗുരുപത്നി പറഞ്ഞിട്ട് വിറക് പെറുക്കാൻ പോയി, കാട്ടിലൂടെ നമ്മൾ വിറക് പെറുക്കി എനിക്ക് കൂടുതലേറ്റാൻ പറ്റും, എനിക്ക് കൂടുതലേറ്റാൻ പറ്റും എന്ന് പറഞ്ഞ് വാദിച്ച് നമ്മൾ കെട്ടിപ്പൊക്കി തലയിൽ വെച്ച് പോരുമ്പോഴേക്കും അതിഗംഭീര മഴ പെട്ടെന്ന് വന്നതും സകല ദിക്കിലും വെള്ളം കൊണ്ട് മൂടിയത് നമുക്ക് വഴിയറിയാതെ പെട്ടതും രാത്രിയായതും രാത്രിയിൽ അതിഗംഭീര മഴയത്ത് നമ്മൾ തണുത്ത് വിറച്ച് മരത്തിന്റെ ചോട്ടില് പരസ്പരം കെട്ടിപ്പിടിച്ചിട്ട് രാത്രി മുഴുവൻ ഇരുന്നതും ഓർമ്മയില്ലേ? പ്രഭാതമായപ്പോഴേക്കും നമ്മുടെ ഗുരുനാഥൻ നമ്മളെ തെരഞ്ഞു ഓടി വന്നു. മഴയൊക്കെ ശാന്തായപ്പോഴും വെള്ളം ഇറങ്ങിയിട്ടില്ല. നമ്മൾ ഗുരുനാഥൻ വിളിക്കണ വിളി കേട്ടിട്ട് നമ്മൾ അവിടേക്ക് ഓടിച്ചെന്നതും ഗുരുനാഥൻ നമ്മളെ കണ്ടപ്പോ ഒരു പുഞ്ചിരിച്ചത്. അങ്ങനെ ഒരു പുഞ്ചിരി നമ്മൾ അതുവരെ, ഞാൻ 64 ദിവസത്തിനിടയിൽ ഒരൊറ്റ തവണ അങ്ങനെ കണ്ടിട്ടുള്ളൂ. കൃഷ്ണൻ പറയുക, ആ ഗുരുനാഥന്റെ ആ പുഞ്ചിരി, ആ പുഞ്ചിരിയോടുകൂടി അദ്ദേഹം നമ്മളെ സ്വീകരിച്ചതും പിന്നെ ആ കയ്യ്, അദ്ദേഹത്തിന്റെ കയ്യ് നമ്മുടെ ശിരസ്സിൽ വെച്ച് മാറി മാറി അനുഗ്രഹിച്ചതും, കുട്ടികളെ നിങ്ങൾ ഒരു ലവലേശം ജീവിതത്തിൽ ബുദ്ധിമുട്ടുമില്ല, നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യവും ശ്രേയസ്സും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചത് ഓർമ്മയില്ലേ? ഉവ്വ്. അതുകൊണ്ട് തന്നെ നോക്കൂ, എനിക്കിവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല. കൃഷ്ണൻ പറയാ, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, അങ്ങേക്കും അങ്ങനെ തന്നെയല്ലേ എന്ന് ചോദിച്ചപ്പോ അതെ അതെ, ഒരു ബുദ്ധിമുട്ടുമില്ലാണ്ട് കഴിയണു അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ട് എന്ന് സുദാമാവിനെ കൊണ്ടും ഭഗവാൻ അങ്ങോട്ട് പറയിപ്പിച്ചു. ആ ഗുരുനാഥന്റെ അനുഗ്രഹത്തിന്റെ നിർവൃതി അതനുഭവിച്ചിട്ട് സുദാമാവും പറഞ്ഞു, ഒരു ബുദ്ധിമുട്ടും അദ്ദേഹം അറിയണില്ല, അദ്ദേഹം എല്ലാം അങ്ങോട്ട് സ്വായത്തമാക്കുക. യഥാർത്ഥത്തിൽ അദ്ദേഹം പൊളിയെന്നല്ല പറഞ്ഞത്, അദ്ദേഹം ഒരു ബുദ്ധിമുട്ടും അദ്ദേഹം അറിയാതെ ആ ഭഗവാനെ കുറിച്ചുമുള്ള ചിന്തകളെ കൊണ്ട് മാത്രം ജീവിക്കുമ്പോൾ അങ്ങതും കൂടി കഴിഞ്ഞു. ഇങ്ങനെ ആ നിർവൃതി അനുഭവിച്ചും കൊണ്ട് കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് വിശ്വകർമാവിനെ കൊണ്ട് അവിടെ സുദാമാവിന്റെ ഗൃഹം വലിയ ഗൃഹമാക്കി ആക്കാനും സകല സൗഭാഗ്യം അവിടെ ഉണ്ടാക്കി വെച്ചു കൊടുത്തു പോരാൻ പറഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞയച്ചിട്ടുണ്ട്. അയാൾ വരാറായി, അയാൾക്ക് ദക്ഷിണ കൊടുത്ത് പറഞ്ഞയക്കേണ്ടി വരുമോ? ഇനി തനിക്ക് ഇങ്ങോട്ട് തരാനുള്ള അവിൽക്കിഴി എന്താ ഇയാൾ കയ്യിൽ പിടിച്ചിരിക്കണ? അതെന്താ അതറിയണേ ഇല്ല. മുറുകി കയ്യിലിങ്ങനെ പിടിച്ചിരിക്കണു. ഒരു കയ്യിന് പണി വരുമ്പോ മറ്റേ കയ്യിലേക്ക് മാറ്റുന്നല്ലാതെ ആ കയ്യിൽ നിന്നത് വെച്ചിട്ടില്ല. ഇതാ കൃഷ്ണനെ ഇങ്ങനെ കണ്ടപ്പോ അപ്പോഴും ഓർമ്മ വരുന്നില്ലേ, വർത്താനത്തിൽ അങ്ങോട്ട് മുഴുകി മുഴുകി മുഴുകിയിരിക്കുക. പിന്നെ കൃഷ്ണൻ ചോക്കേണ്ടി വന്നു. അല്ല, പത്നി എന്തെങ്കിലും കൊണ്ടുവന്ന് തന്ന് എനിക്ക് തരാൻ വേണ്ടിയിട്ട് കൊടുത്തയച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചതും വേഗം കയ്യിൽ എടുത്തു. രണ്ട് കയ്യിലും കൂടി കൂട്ടിപ്പിടിച്ചപ്പോ ഭഗവാൻ അവിടുന്ന് ഒരു പറയല, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രേച്ഛതി. അത് രണ്ട് കയ്യിലും ആക്കിയിട്ട് ഭക്തിയോടുകൂടി തനിക്ക് തരുന്നു വിചാരിച്ചിട്ടാ പറഞ്ഞു പോയത്. ഇതുപോലൊരു ഭക്തി ആരിലും കാണാനുമില്ല. അത് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് സംശയമായി, തനിക്ക് ഭക്തി ഉണ്ടോന്ന്. ഭഗവാനോട് ഭക്തി കാണണ്ടേ തൻ്റെ ഹൃദയത്തില്? ഭക്തന് തൻ്റെ ഹൃദയത്തിൽ ഭക്തി കാണില്ല. എത്ര ഭക്തി ആയാലും പോരാ പോരാന്നേ തോന്നുള്ളൂ. അപ്പൊ സുദാമാവിന് ഭക്തി നിറഞ്ഞില്ല എന്ന് തോന്നുക. ഇത് നിറഞ്ഞിട്ട് വേണ്ടേ കൊടുക്കാൻ, എന്നാ ഞാനിത് കൊടുക്കുക. അതുപോലെ സർവസമ്പൽ സമൃദ്ധിയാണ് ഇവിടെ കാണുന്നത്. ഈ സമ്പൽ സമൃദ്ധിയിലേക്ക് ഇത് ഞാൻ എങ്ങനെ അവിടെ വെക്കുക? സംശയമായിട്ട് പലതും ഇങ്ങനെ സംശയിച്ച് നോയിച്ചു ചിന്തിച്ചും കൊണ്ടിരിക്കുമ്പോ ഭഗവാന് സഹിച്ചില്ല. ഭഗവാൻ ആ കയ്യിന്ന് അങ്ങോട്ട് തട്ടിപ്പറിച്ചെടുത്ത് അതങ്ങോട്ട് കീറിയെടുത്ത് അതിന്ന് ഒരു പിടി വായലിക്കിട്ട് രണ്ടാമതെടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും രുക്മിണി, മതിയല്ലോ, ഇതന്നെ ധാരാളല്ലേ, ഇനി ബാക്കിയുള്ളത് ഞങ്ങൾക്കൊരു പ്രസാദമായിട്ട് എല്ലാവർക്കും കിട്ടണമെങ്കിൽ അത് ബാക്കി വെക്കണ്ടേ ഭഗവാനെ, അവർക്ക് കൊടുക്കാൻ ഇതന്നെ ധാരാളമായില്ലേ എന്ന് പറഞ്ഞപ്പോഴാ ഭഗവാൻ അത് മനസ്സിലാക്കി. ഞാനേ പരിഭ്രമിച്ചിട്ട് ഭക്തന്മാരുടെ അടുത്ത് ഭഗവാൻ പരിഭ്രമിച്ചാ പിന്നെ ഭഗവാന്റെ തെറ്റുകൾ വരും. അത് നിയന്ത്രിക്കാൻ രുക്മിണി എന്നെ അവിടെ വന്ന് അത് നിയന്ത്രിച്ചു. ഭഗവാന്റെ അടുത്ത് നിന്ന് അത് മുഴുവൻ മേടിച്ച് എല്ലാവർക്കും ആ പ്രസാദം, അവലൊക്കെ കഷ്ണം കഷ്ണമായിട്ടാണ് അതിൻ്റെ ആ ഓരോ അവലും എല്ലാവർക്കും എത്താൻ വേണ്ടി രുക്മിണി അതങ്ങനെ എല്ലാവർക്കും എത്തിച്ചു എന്നാണ്. അതിൻ്റെ ഒരു മാധുര്യം, അതിൻ്റെ ഒരു വൈഭവം. ഇന്നേവരെ ഇങ്ങനെ ഒരു പ്രസാദം ആ ഭഗവത് പത്നിമാരും ഭഗവത് ഭൃത്യന്മാരും കുട്ടികളും കുട്ടികളുടെ കുട്ടികളും ഒന്നും സ്വീകരിച്ചിട്ടില്ല. അവരെന്തെന്നില്ലാത്ത നിർവൃതിയിൽ അത് സ്വീകരിച്ചു. പിന്നീട് അവര് രാത്രി മുഴുവൻ വർത്താനം പറഞ്ഞിരുന്ന് പിറ്റേ ദിവസം പ്രഭാതത്തില് ആ തേവാരൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് എന്താ രുക്മിണി പറയേണ്ട, യാത്രയാക്കിക്കോളൂ, എന്നെ പോലെ ഒരാളവിടെ കാത്തിരിക്കണ്ടാവില്ലേ അദ്ദേഹത്തിനും, പറഞ്ഞയച്ചോളൂ എന്ന് പറയുമ്പോ കൃഷ്ണൻ അത് കേൾക്കണേ ഇല്ല. പിന്നെ മെല്ലെ മെല്ലെ കൃഷ്ണന്റെ അടുത്ത് പോയിട്ട് അമർത്തി നുള്ളു വയ്ക്കല്ലോ, കൃഷ്ണന്റെ ശ്രദ്ധ ഇങ്ങോട്ട് വരുത്തണ്ടേ എന്ന് വേഗം വേഗം ഭഗവാന്റെ പേര് മുന്നിൽ പോയിട്ട് ഒന്ന് തള്ളിയിട്ട് ഭഗവാനെ ഒന്ന് പറഞ്ഞേക്കൂ, ആ സാധ്വി സന്തോഷിച്ചോട്ടെ അദ്ദേഹത്തിനെ കണ്ടിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കുറേശ്ശെ ചെവി പോയി തുടങ്ങി. ആ എന്നാ എന്താ അങ്ങയുടെ ഗൃഹത്തിലെ വർത്തമാനം എന്ന് പറഞ്ഞപ്പോഴേക്ക് അദ്ദേഹത്തിന് പോണമെന്ന് തോന്നിത്തുടങ്ങി. അങ്ങനെ മെല്ലെ യാത്ര പറഞ്ഞ് ഗോപുരത്തിലെത്തി. അവിടുന്ന് മെല്ലെ യാത്ര പറഞ്ഞ് പോകുമ്പോഴാണ് സുദാമാവ് ചിന്തിക്കണത്, ഞാൻ ഭഗവാനോടൊന്നും ചോദിച്ചതുമില്ല, ഭഗവാൻ എനിക്ക് തന്നതുമില്ല, ഇതൊന്നും നമുക്ക് ആവശ്യമില്ല, ഈ ജീവിതമാണ് ഏറ്റവും നല്ല ജീവിതം എന്ന് ഭഗവാൻ സൂചിപ്പിക്കുകയല്ലേ ചെയ്തത്. സന്തോഷമായി ഭഗവാനെ എന്ന് പറഞ്ഞ്, എന്നാലും പത്നിയെ ഞാൻ എങ്ങനെ സമാധാനിപ്പിക്കുക, പത്നിക്ക് ദാരിദ്ര്യം സഹിക്കാൻ വയ്യാണ്ടായിട്ടുണ്ട്, അതും അവരനുഭവിക്കേണ്ടതാവും, അതൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാം എന്ന് വിചാരിച്ച് അദ്ദേഹം എന്താ യാത്ര തുടർന്നു. തൻ്റെ ഗൃഹത്തിന്റെ അവിടെ ഇങ്ങോട്ട് എത്തിയപ്പോഴേക്കും ഗൃഹം കാണാനില്ല, അവിടെയൊക്കെ മണിമാളികളാ. രുക്മിണിയുടെ ഗൃഹത്തിൽ ചെന്നെത്തിയ പോലെയുള്ള ഒരവസ്ഥ അവിടെ വന്നപ്പോ നോക്കുമ്പോ ആ ഗൃഹത്തിൽ തൻ്റെ പത്നിയും ഇറങ്ങി വരുന്നുണ്ട് പരിചാരകളോടുകൂടി സർവാഭരണ ഭൂഷിതയായിട്ട്. സ്വീകരിച്ചു, കൊണ്ടേയിരുത്തി. ഭഗവാൻ അവിടെ തന്നെ എങ്ങനെ ഇരുത്തിയോ അങ്ങനെ ഒരു സിംഹാസനത്തില് ആ പത്നി തന്നെ കൊണ്ടേ ഇരുത്തിയപ്പോ അപ്പൊ അദ്ദേഹത്തിന് ഉറപ്പായി, ഇതൊന്നും തനിക്ക് വേണ്ടിയിട്ടല്ല ഭഗവാൻ തന്നത്, എന്നാൽ ഈ സുഖമൊക്കെ തൻ്റെ പ്രാരബ്ധത്തിൽ ഉണ്ടാവും ചെയ്യും. അപ്പൊ ആ പ്രാരബ്ധം അനുഭവിക്കാൻ വേണ്ടി ഭഗവാൻ ഒന്നിച്ചു വെച്ചതാണ്. സുഖമനുഭവിച്ചിട്ടുള്ള പ്രാരബ്ധം തീർക്കാൻ ഭഗവാൻ അനുഗ്രഹിച്ചതാണ്. ഇതൊന്നും നമ്മുടെ അല്ല, ഇതെന്ന മമ ഇതെന്ന മമ ഇതെന്ന മമ എന്ന് അദ്ദേഹം ഉറപ്പിച്ച് പത്നിയും അത് പഠിപ്പിച്ചു എന്നുള്ളതാണ് അടുത്ത അധ്യായത്തിൽ വർണ്ണിച്ച് സുദാമാവ് അവസാനത പ്രാർത്ഥിക്കണു. ആ പത്നിയെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണു. എന്ത്? തസ്യൈവ മേ സൗഹൃദ സഖ്യമൈത്രീദാസ്യം. ഇനി എത്ര ജന്മം നമുക്കുണ്ടെങ്കിലും ആ ഭഗവാനെ കൂട്ടുകാരനായിട്ട് കിട്ടാൻ, ആ ഭഗവാന്റെ മൈത്രി ഇല്ലെങ്കിൽ ആ ഭഗവാന്റെ ദാസ്യം, അത് മാത്രം മതി നമുക്കെന്ന് പ്രാർത്ഥിച്ചോളൂ. ആ ഭഗവാന്റെ ദാസ്യവൃത്തി മാത്രം, അത് മാത്രമാണ് മനുഷ്യന് കാക്ഷിക്കേണ്ടത് എന്ന് പറഞ്ഞ് ആ ഭഗവാൻ അവിടെ വെച്ചിട്ടുള്ള സകല സൗഭാഗ്യങ്ങളും അദ്ദേഹത്തിന്റെ പുണ്യം പോവാനുള്ളതാണ് എന്നുറപ്പിച്ചതൊക്കെ അനുഭവിച്ചു തീർത്തു. അതാണ് ആ സുദാമാവിന്റെ അത്യത്ഭുത ചരിത്രം എന്ന് അടുത്ത അധ്യായത്തിലും കൂടി ആയിട്ട് വർണ്ണിച്ച് സമർപ്പിക്കുന്നു.
അഥ ഏകാശീതിതമോऽധ്യായേന സഹ സംകഥയൻ ഹരി സർവഭൂതമനോഭിജ്ഞാസ്മയമാന ഉവാച തം. ബ്രഹ്മണ്യോ ബ്രാഹ്മണം കൃഷ്ണോ ഭഗവാൻ പ്രഹസൻ പ്രിയം പ്രേംണാ നിരീക്ഷണേനൈവ പ്രേക്ഷൻ ഖലു സതാം ഗതി. ശ്രീഭഗവാനുവാച കിമുപായനമാനീതം കിമുപായനമാ
എഴുതി വെച്ചോ, ഞാൻ ഞാനും ചിലത് മറന്നു പോകും.
അഥ ഏകാശീതിതമോധ്യായ ശ്രീശുകോവാച സ ഇത്തം ദ്വിജമുഖ്യേന സകസംഗതയൻ ഹരി സർവഭൂതമനോഭിജ്ഞസ്മയമാന ഉവാച തം ബ്രഹ്മണ്യോ ബ്രാഹ്മണം കൃഷ്ണോ ഭഗവാൻ പ്രഹസൻ പ്രിയം പ്രേംണ നിരീക്ഷണേനൈവ പ്രേക്ഷൻ ഖലു സതാം ഗതി. ശ്രീഭഗവാനുവാച കിമുപായനമാനീതം ബ്രഹ്മന്മേ ഭവതാ ഗൃഹാൽ അണ്വപ്യുപാഹൃതം ഭക്തേർ പ്രേംണാ ഭൂര്യേവ മേ ഭവൽ ഭൂര്യവീ അഭക്തോപഹൃതം ന മേ ദോഷായ കൽപ്പതേ. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപകൃതം അശ്നാമി പ്രയതാത്മനാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇത്യുക്തോപി ദ്വിജസ്തസ്മൈ വ്രീഡിതപദയേ ശ്രിയാം പൃഥുകപ്രസൃതിം രാജൻ ന പ്രായച്ഛത വാങ്മുഖ സർവഭൂതാത്മധൃക് സാക്ഷാൽ തസ്യാഗമനകാരണം വിജ്ഞായ ചിന്തയന്നായം ശ്രീകാമോപചത്പുരാ പത്ന്യാ പ്രതിവ്രതായാസ്തു സഖാ പ്രിയചികീർഷയാ പ്രാപ്തോ മാമസ്യ ദാസ്യാമി സമ്പദ അമർത്യദുർലഭാ. ഇത്തം വിചിന്യ വസനാച്ചീരബദ്ധാദ്വിജന്മന സ്വയം ജഗാര കിമിതം ഇതി പൃഥുകതണ്ഡുലാൻ നന്വേതദുപനീതം മേ പരമപ്രീണനം സഖേ തർപ്പയന്ത്യംഗമാം വിശ്വം ഏതേ പൃഥുകതണ്ഡുലാഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇതി മുഷ്ടിം സകൃജ്ജഗ്ധ്വാ ദ്വിതീയാം ജഗ്ധുമാദദേ താപശ്രീ ജഗൃഹേ ഹസ്തം തത്പരാ പരമേഷ്ടിന. ഏതാവതാനം വിശ്വാത്മൻ സർവസമ്പത്സമൃദ്ധയേ അസ്മിൻ ലോകേ അഥവാ മുഷ്മിൻ പുംസ ത്വത്തോഷകാരണം. ബ്രാഹ്മണസ്ത്വാം തുരജനീം മുഷിത്വാച്യുതമന്ദിരേ ഭുക്ത്വാ പീത്വാ സുഖം മേനേ ആത്മാനം സ്വർഗതം യഥാ. ശോഭൂതേ വിശ്വഭാവേന സുസുഖേനാഭിവന്ദിത ജഗാമസ്വാലയം താതാ പതി അനുവ്രജനന്ദിത. സജാലബ്ധ്വാ ധനം കൃഷ്ണാൽ നതു യാചിതവാൻ സ്വയം സ്വഗൃഹാൻ വ്രീഡിതോ ഗച്ഛൽ മഹദ്ദർശന നിർവൃത. അഹോ ബ്രഹ്മണ്യദേവസ്യ ദൃഷ്ട്വാ ബ്രഹ്മണ്യതാമയാ യദ്ദരിദ്രതമോ ലക്ഷ്മീമാശ്ലിഷ്ടോ ബിഭ്രതോരസി ക്വാഹം ദരിദ്രപാപീയാൻ ക്വ കൃഷ്ണശ്രീനികേതന. ബ്രഹ്മബന്ധുരിതി സ്മാകം ബാഹുഭ്യാം പരിരംഭിത നിവാസിതപ്രിയാജുഷ്ടേ പര്യങ്കേ ഭ്രാതരോ യഥാ മഹിഷ്യാ വീജിതശ്രാന്ത വാലവ്യജനഹസ്തയാ ശുശ്രൂഷയാ പരമയാ പാദസംവാഹനാദിഭിः പൂജിതോ ദേവദേവേന വിപ്രദേവേന ദേവവൽ. സ്വർഗാപവർഗയോ പുംസാം രസായാം ഭുവി സമ്പദാം സർവാസാമപി സിദ്ധീനാം മൂലം തച്ചരണാർച്ചനം. അധനോയം ധനം പ്രാപ്യമാദ്യന്നുച്ചേർ നമാം സ്മരേൽ ഇതി കാരുണികോ നൂനം ധനം മേ ഭൂര്യാ മേ അഭൂരിനാദദാൽ ഇതി തച്ചിന്തയന്നന്ത പ്രാപ്തോ നിജഗൃഹാന്തികം സൂര്യാനല ഇന്ദുസങ്കാശൈർവിമാനേ സർവതോ വ്രതം വിചിത്രോപവനോദ്യാനേർകൂജദ്വിജകുലാകുലേ പ്രോദ്ഫുല്ലകുമുദാംബോജകൽഹാരോത്പലവാരിഭിः തുഷ്ടം സ്വലങ്കൃതേർപുംഭി സ്ത്രീഭിശ്ച ഹരിണാക്ഷിഭിः കിമിദം കസ്യ വാ സ്ഥാനം കഥം തദിദമിത്യഭൂത്. ഏവം മീമാംസമാനം തം നരാ നാര്യോമരപ്രഭ പ്രത്യഗൃഹ്ണൻ മഹാഭാഗം ഗീതവാദ്യേന ഭൂയസാ പതിമാഗതമാകർണ്യ പത്നി ഉദ്ധർഷാദി അതിസംഭ്രമ നിശ്ചക്രാമഗൃഹാത്തൂർണം രൂപിണീ ശ്രീരിവാലയാൽ പതിവ്രതാപതിം ദൃഷ്ട്വാ പ്രേമോത്കണ്ഠാശ്രുലോചന മീലിതാക്ഷീയനമദ്ബുദ്ധ്യാ മനസാ പരിഷസ്വജേ പത്നീം വീക്ഷ്യ വിസ്ഫുരന്തീം ദൈവീം വൈമാനികീമിവ ദാസീനാം നിഷ്കണ്ഠീനാം മധ്യേ ഭാന്തിം സവിസ്മിത പ്രീതസ്വയം തയാ യുക്ത പ്രവിഷ്ടോ നിജമന്ദിരം മണിസ്തംഭചതോപേതം മഹേന്ദ്രഭവനം യഥാ പയഫേന നിപാശ്ചയ്യാതാന്താരുഗ്മപരിച്ഛദ പര്യങ്കാഹേമദണ്ഡാനി ചാമരവ്യജനാനി ച ആസനാനി ച ഹൈമാനി മൃദൂപസ്തരണാനി ച മുക്താദാമ വിളംബിനി വിധാനാനി ദ്യുമന്തി ച സ്വച്ഛസ്ഫടികകുഡ്യേഷു മഹാമാരതകേഷു ച രക്തപ്രദീപാ വിരാജമാനാ ലലനാ രക്തസംയുതാ വിലോക്യ ബ്രാഹ്മണസ്തത്ര സമൃദ്ധി സർവസമ്പദാം തർക്കയാമാസ നിർവ്യഗ്ര സ്വസമൃദ്ധിമഹൈതുകിം നൂനം പദേതന്മമ ദുർഭഗസ്യ ശശ്വദ്ദരിദ്രസ്യ സമൃദ്ധിഹേതു മഹാവിഭൂതേരവലോകതോന്യ നൈവോപപദ്യേത യദൂത്തമസ്യ. നന്വബ്രുവാണോ ദിശിത്തേ സമക്ഷം യാജിഷ്ണവേ ഭൂര്യപി ഭൂരിഭോജ പർജന്യവൽ തത്സ്വയമീക്ഷമാണാദാശർഹകാണാം ഋഷഭഃ സഖാമേ കിഞ്ചിത് കരോത്യുർവവി യത് സ്വദത്തം സുഹൃത്കൃതം ഫൽഗ്വവിഭൂരികാരി മയോവനീതാം പൃഥുകൈകമുഷ്ടിം പ്രതിഗൃഹീൽ പ്രീതിയുതോ മഹാത്മാ തസ്യൈവ മേ സൗഹൃദസഖ്യമൈത്രീ ദാസ്യം പുനർജന്മനി ജന്മനസ്യാൽ മഹാനുഭാവേന ഗുണാലയേന വിഷജ്ജദത്തത്പുരുഷപ്രസംഗ. ഭക്തായ ചിത്രാ ഭഗവാൻ ഹി സമ്പദാ രാജ്യം വിഭൂതിർന്ന സമർത്ഥയത്യജ അദീർഘബോധായ വിചക്ഷണ സ്വയം പശ്യന്നിവാതം ധനീനാം മതോദ്ഭവം. ഇത്തം വ്യവസിതോ ബുദ്ധ്യാ ഭക്തോ അതീവ ജനാർദ്ദനെ വിഷയാൻ ജായയാത്യക്ഷൻ ബുഭുചേ നാതിലംബട. തസ്യ വൈ ദേവദേവസ്യ ഹരേർയജ്ഞപതേ പ്രഭോ ബ്രാഹ്മണാ പ്രഭവോ ദൈവം ന തേഭ്യോ വിദ്യതേ പരം. ഏവം സ വിപ്രോ ഭഗവത്സുവർത്തതാ ദൃഷ്ട്യാ സുഭൃത്യൈരജിതം പരാജിതം തദ്ധ്യാനവേഗോദ്ഗ്രഥിതാത്മബന്ധന തദ്ധാമലേപേ അചിരതഃ സതാം ഗതിം. ഏവം ബ്രഹ്മണ്യദേവസ്യ ശ്രുത്വാ ബ്രഹ്മണ്യതാം നര ലബ്ധഭാവോ ഭഗവതി കർമ്മബന്ധാൽ വിമുച്യത്തെ. ശ്രീകൃഷ്ണായ നമഃ. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൃഥുകോപാഖ്യാനം നാമ ഏകാശീതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
സർവത്ര സങ്കീർ.
ഗോവിന്ദ ഗോവിന്ദ.